എന്നാടാ?
ഈ പുള്ളി പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ആ
ഞാൻ പറഞ്ഞ ഈ പുള്ളിക്ക് മനസ്സിലാവണ്ട. ഈ പുള്ളി അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട
ഇതെന്നടാ പള്ളിപ്പെരുന്നാളിന് മേടിച്ച ചയ്യ ചയ്യ മൊബൈലോ
എന്ന് പറഞ്ഞ മനസ്സിലാവണ്ടേ?
ഓ മനസ്സിലായായിരുന്നു നീ ഇപ്പം മലമറിച്ചിട്ടാര്.
ഓ സാറേ, ആ വർത്താനം പറയരുത്.
ആ ആ
നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഉത്തരവാദിത്തമുള്ള ഒരേ ഒരു പോലീസുകാരനാണ് ഞാൻ.
നീയോ?
പിന്നെ ഈ സിറ്റി ഹോസ്പിറ്റലിൽ ബോംബുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടിയപ്പം സെക്കൻഡുകൾക്കുള്ളിൽ പോലീസ് സ്ക്വാഡ് ഡോഗ് സ്ക്വാഡിന്റെ വണ്ടിയായിട്ട് ഞാൻ അവിടെ ചെന്നില്ലേ?
എന്നിട്ട് എന്തുണ്ടായടാ?
പട്ടിയെ കയറ്റാൻ മറന്നുപോയി, അത് സംഭവം സ്വാഭാവികം പറ്റിപ്പോയി.
ആ
പക്ഷെ ഞാനവിടെ സമയത്ത് ചെന്നല്ലോ.
എന്നിട്ട് ബാക്കി പോലീസുകാരായി ഞങ്ങൾ വന്ന് നോക്കുമ്പോ ഒരു ബിസ്ക്കറ്റ് പോലും മണത്ത് കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത കില്ലപ്പട്ടിയായിട്ട് ഇവൻ ICU കയറി നടക്കണ്. പിന്നെ അല്ല, അണ്ണോണാണല്ലോ, നശിപ്പിക്കുവാണല്ലോ.
അണ്ണാനോ? അല്ലല്ല, കൊച്ചെന്താ
ഹലോ, മദ്യപിച്ച് വീട്ടിൽ കിടന്ന് വിഷയം ഉണ്ടാക്കണോ? കോട്ടയേറിയല്ലോ ഞാൻ വന്ന അവനെ നട്ടിൽ ഞാൻ ചവിട്ടി ഓടിക്കും. നിങ്ങൾ എവിടെയാന്ന് പറ. എവിടെ? എടാ എഴുതിയെടുത്തടാ, എഴുതിയെടുത്തടാ. മദ്യപിച്ച് വീട്ടിൽ കിടന്ന് വിഷയം ഉണ്ടാക്കണം. എഴുതിയെടുക്ക്, എഴുതിയെടുക്ക്. എവിടെ? കോട്ടയത്തുനിന്ന്. എടാ കോട്ടയത്തുനിന്ന് പരിപ്പ്.
സാർ കോട്ടയത്ത്
സ്ഥലത്തിന്റെ പേരാ പറയുക. കോട്ടയത്ത് നിന്ന് പരിപ്പ്.
പരിപ്പ് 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 കൊളച്ച പോണ റൂട്ട് ജംഗ്ഷനിൽ
പരിപ്പിന്ന് ഒളശ പോണ റൂട്ട്, ഒളശ പോണ റൂട്ട്. ജംഗ്ഷനിൽ നിന്ന് നാലാമത്തെ വീടാ. എടാ ജംഗ്ഷനിൽ നിന്ന് നാലാമത്തെ വീട് എഴുത്. നാലാമത്തെ വീട് എഴുതടാ. ജംഗ്ഷനിൽ നാലാമത്തെ വീട്.
ഞാൻ എഴുതത്തില്ല,
അതിനെ പിണങ്ങണ എന്തിനാ അതിന്?
അതെന്റെ വീടാ,
അപ്പൊ ഇത് ആരാ എന്നെ വിളിച്ചേ?
എൻ്റെ അമ്മയാ. ഞങ്ങളുടെ അച്ഛൻ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് എൻ്റെ അമ്മയെ എന്നെയും തല്ലും. ഞങ്ങൾ വിളക്കുന്നത് വരെ ഇരുന്ന് കരയും.
അമ്മ ലൈനിലുണ്ടല്ലോ അല്ലേ? ഇതിന്റെ പ്രധാന പ്രശ്നം അമ്മയുടെ ഭാഗത്താണ് തെറ്റ്. കാര്യം അമ്മ പ്രസവിച്ചത് ഒരു കൂവക്കിഴങ്ങിനെയായി. അതാണ് നിങ്ങൾ എല്ലാ ദിവസവും കിടന്ന് തല്ലും മേടിക്കണത്. ഇവൻ വീട്ടിൽ വന്നിട്ട് ഈ പ്രശ്നം പരിഹരിച്ചോളും കേട്ടോ. എടാ നിനക്ക് നാണമുണ്ടോടാ?
നാണമുണ്ടോ?
നിനക്ക് നാണമുണ്ടോ? നീ ഒരു പോലീസുകാരനല്ലേ, നിനക്ക് പ്രതികരിക്കാൻ പാടില്ലേ?
അയ്യോ, എൻ്റെ അച്ഛനോട് പ്രതികരിക്കാൻ പറ്റത്തില്ല.
അതിനാ നീ ഒരു പരാതി എഴുതി തന്നാൽ ഞാൻ കണ്ടുപിടിച്ചു കൊണ്ട് തരാം.
എൻ്റെ അച്ഛൻ ആരെന്നറിയാവോ? അയ്യേ, അങ്ങനല്ല.
പിന്നെ ആ ആണോ?
എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാല് അറിയപ്പെടുന്ന ഒരു കേടിയാണ്. ഞങ്ങളെ തറവാട്ടിലാണ് ഈ എന്തെങ്കിലും നാട്ടിൽ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അച്ഛൻ തീർപ്പ് കൽപ്പിക്കും.
ആ ഹാ ഹാ
അതായത് പാരമ്പര്യമായിട്ട് കിട്ടിയ തോർത്തുകളുണ്ട് ഇങ്ങനെ കൈമാറി വന്ന്, അത് അച്ഛനടുത്ത് ഇങ്ങനെ ഇടും.
ആ
എന്നിട്ട് ഈ പ്രശ്നം നടത്തിയ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഈ തോർത്ത് കൊടുക്കുന്നു, തീർപ്പ് കൽപ്പിക്കുന്നു.
ആ ഹാ ഹാ ആ
ഇതാണ് ഞങ്ങളുടെ തറവാട്ടിലെ തീർപ്പ് കൽപ്പന.
ഇതിന് ഞങ്ങളുടെ നാട്ടിൽ തോർത്ത് കച്ചവടം എന്ന് പറയും.
ആ
ആ വൈഫ് വിളിക്കുന്നു. അയ്യോ കിങ്ങിണി. ഹലോ.
ഹലോ ചേട്ടാ, ചേട്ടൻ എവിടെ ചേട്ടാ?
ആ മോളെ ഞാൻ ഡ്യൂട്ടിയിലാ, ഇച്ചായം വരാം. ഇത്
ചേട്ടാ കാര്യം എന്തൊക്കെ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി നിങ്ങൾ മറന്നുപോയാ?
അതെനിക്കറിയാലോ. ഞാനതുകൊണ്ട് കേക്ക് മേടിച്ചിട്ടുണ്ടല്ലോ.
കേക്ക് മുറിക്കണ്ടേ? ആ കേക്ക് മേടിച്ചാലല്ലേ എപ്പോ വരും വീട്ടിലേക്ക്?
12 മണിക്ക് MLA മന്ത്രി ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരുമല്ലോ, ഉറപ്പാണ്.
ഉറപ്പാണോ? വേഗം വാട്ടോ.
ആ ശരി.
ആ ശരി.
എന്താ സാറേ?
നിനക്കറിയാമോ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷമായി. കഴിഞ്ഞ വർഷം പോലീസായതുകൊണ്ട് എനിക്ക് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്തവണ എൻ്റെ ഭാര്യയുടെ തലയിലടിച്ച് സത്യം ചെയ്ത് ഇത്തവണ വെഡിങ് ആനിവേഴ്സറിക്ക് രാത്രി 12 മണിക്ക് കേക്ക് മുറിക്കുന്നു. എൻ്റെ കാലക്കേടിന് ഇന്ന് മന്ത്രി വരുന്നു, എനിക്ക് പോകാനും പറ്റുന്നില്ല.
സാറേ, സാറ് പോവുക, ഒരു 2 മണി 3 മണി സമയത്ത് കേക്ക് മുറിച്ചിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടെങ്കിൽ പോന്നാ പോരെ?
എടാ, നിനക്ക് കല്യാങ്കാട്ട് നീലേനെ അറിയോ?
എനിക്കറിയാം, ഭയങ്കര രക്ഷയല്ലേ.
എന്റെ ഭാര്യനെ വെച്ച് നോക്കുമ്പോ അവര് പഞ്ചപാവ.
ആണോ?
ഇന്ന് ഞാനെങ്ങാനും 12 മണിക്ക് ചെന്നില്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യണതിന് പകരം അവളെന്നെ നാക്ക് കട്ട് ചെയ്യും.
അതൊക്കെ എന്റെ ഭാര്യ. ഒരു പെണ്ണിനില്ലാത്തൊരു പ്രത്യേകത അവക്കുണ്ട്.
ആ എന്നാ
കരഞ്ഞാ പിന്നെ തല്ലത്തില്ല.
ആ
പൊട്ടിക്കരഞ്ഞാ എന്നെ തൊടത്തില്ലല്ലോ അവള്.
ചേരത്തില്ല കേട്ടോ.
എന്തോ ഭാര്യയോ? പിന്നെ?
ഭാര്യയല്ല, ഈ മീശ.
സാറേ ആ വർത്താനം പറയരുത് സാറേ.
പിന്നെ ഏത് വർത്താനം പറയണോ?
എന്റെ ഭാര്യ ഞാൻ പൊന്നുപോലെ നോക്കണം സാറിനറിയോ?
പിന്നെ കിങ്ങിണി വിളിക്കണ ഇപ്പൊ ഇത് എന്ത്?
കഷ്ടമാണല്ലേ ഇത്.
ഹലോ മോളെ.
ചേട്ടാ, ചേട്ടൻ എന്താ ഏട്ടാ വരാത്തത്?
ആ പറഞ്ഞേ മോളെ. ഞാൻ പറഞ്ഞില്ലേ ഈ മന്ത്രി ഇങ്ങനെ വന്നു കഴിഞ്ഞ്
എനിക്ക് അതൊന്നും കേക്കണ്ട, നിങ്ങൾ എപ്പോ വരുമെന്ന് പറ.
ഞാൻ വരൂലോ, 12 മണി കഴിഞ്ഞ് വരുമല്ലോ.
എനിക്കൊരു ഗിഫ്റ്റും തന്നില്ല, ഒന്നും തന്നില്ല. പോ, ഞാൻ വഴക്കാങ്ങ് തന്നോട് എന്റെ സ്നേഹവുമില്ല.
ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ട് ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടല്ലോ. ഞാൻ അതുകൊണ്ടല്ലേ മോളുടെ കാണാൻ വേണ്ടി വരുന്നത്. സ്നേഹില്ലെന്ന് ആരാ പറഞ്ഞേ? മോളോട് നല്ല സ്നേഹമുണ്ടല്ലോ.
അന്നാ എനിക്കൊരു ഉമ്മതാ. താ
ഉമ്മ തരാൻ പറ്റില്ല. അമ്പിളിക്കുട്ടൻ ഇവിടെ കിടന്ന് ഇറങ്ങണ്ട. അവൻ സ്റ്റേഷനിൽ പോയി പറയും.
പറയണ്ട, താ.
അവൻ സ്റ്റേഷനിൽ പോയി പറയുന്നു.
ഇല്ല, പറയൂല, താ.
ആരാ അവിടെ?
എവിടെ?
ഒന്ന് പോയി അവിടം വരെ പോയി നോക്കിയിട്ട് വന്നു.
എന്തിന്?
നോക്കിയിട്ട് വന്നേ.
അവിടെ എങ്ങും ആരുമില്ല.
അവിടെ ആരോ നിന്ന് കറങ്ങണുണ്ട്, നീ ഒന്ന് നോക്കിയിട്ട് വന്നേ.
ഞാൻ നേരത്തെ ടോർച്ച് അടിച്ച് നോക്കിയാൽ അവിടെ എങ്ങും ആരുമില്ല.
വെട്ടി മൂടാനായിട്ട്
ചേട്ടാ ഉമ്മതാ ചേട്ടാ, താ.
എന്നാ
ഞാനിങ്ങനെ അടിച്ച, ഇങ്ങനെ അടിച്ച, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ അടിക്കും, ബോറടിച്ച്.
എങ്ങനെ കാണിച്ചേ? അതിനങ്ങനെ കാണിച്ചേ? ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, അവിടെ ആരോ ഉള്ളതുപോലെ അവിടെ പോയി നോക്കിയിട്ടുണ്ടല്ലോ.
അതിനോട് ഞാൻ ആദ്യം പറഞ്ഞു അവളെ പോയി നോക്കിയിട്ട് വരാം. അപ്പൊ നീ എന്റെ കൂടെ നിൽക്കണം. ഞാൻ എന്നാണ് നിന്റെ ഭാര്യയോ?
അപ്പൊ നിങ്ങൾ നോക്കാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോയത്. ഇപ്പൊ നോക്കാൻ പറഞ്ഞാൽ നോക്കണ്ട, നോക്കണ്ടെന്ന് പറഞ്ഞാൽ നോക്കണം. നിങ്ങൾ ഏതാണ് പറയുന്നത് കറക്റ്റ് എന്ന് പറ.
സത്യം പറടാ, നീ അവൽ മിൽക്ക് കുടിച്ചോണ്ടിരുന്നപ്പോ നിന്നെ പിടിച്ച് പോലീസാക്കിയതാണോ?
അതെന്തോ വർത്താനം സാറേ.
അങ്ങോട്ട് വരും.